തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.
കൃഷി വകുപ്പിന്റെ കീഴിൽ Detail Project Report ക്ലിനിക്ക് സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ PMFME Resource person അജേഷ് ആന്റണി ക്ലാസ് എടുത്തു.
ബനാന പ്രോസസിംഗ് മാഷ് സംരംഭം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്യാൻ ഉദ്ദേശമുണ്ടോ? എന്താ ഉദ്ദേശം? ആ, അതായത് അഞ്ചാറ് സംരംഭങ്ങൾ നമുക്ക് ചെയ്യാം. എപ്പോ? അത് ഈ വീട് പണി പോലെയാണ്. ഈ വീട് പണി പോലെയാണ്. എന്ന് വെച്ചാല് ഒരു വീട് പണിത് കഴിഞ്ഞു വിചാരിക്കാം. ഒരു വീട് പണിയിച്ചാൽ രണ്ടാമത്തെ വീട് പണി കുറച്ചുകൂടി എളുപ്പമാണ്, അല്ലേ? ആദ്യം ഒരു വീട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു അഞ്ചാറ് വീടിന്റെ കോൺട്രാക്ട് ഒരുമിച്ചെടുത്താൽ
വണ്ടൂർ ബ്ലോക്കിലെ എല്ലാ കൃഷിഭവനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 50 കർഷകർ പങ്കെടുത്തു. വണ്ടൂർ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ടി നജ്മുദ്ദീൻ, വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർകോയ, കൃഷി അസിസ്റ്റന്റ് സോജൻ കുര്യാക്കോസ്, ആത്മാ സ്റ്റാഫുകളായ ഇ അനീസ, ഷിബിന സന്തോഷ്, വി അഞ്ജന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.